ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടക്കും. പിന്നെ സോനുവിന് 6:45-ഒക്കെ ആകുമ്പോൾ മദ്രസക്ക് പോകണം. അപ്പോൾ ഒരു 6:20-നൊക്കെയാണ് പിന്നെ ഞാൻ നീച്ചുള്ളൂ കേട്ടോ. പിന്നെ അപ്പം തന്നെ ഓനിയും വിളിച്ചിട്ട് പോരും. ദോശയൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം കൂടി അവിടെ കിടക്കും കേട്ടോ. വേറെ കടിക്കൊന്നും ആ നേരത്തെ നീച്ചിട്ട് കാര്യമല്ല. ഇക്കാക്കും കുറച്ച് നേരത്തെ പോകേണ്ടി വരും. അപ്പോൾ മക്കളെ, ആദ്യം തന്നെ ഇതാ കുറച്ച് ചായക്കുള്ള വെള്ളം വെച്ചിക്കണ്. ഞാൻ ആദ്യം സോനുവിന് കുറച്ച് ചായ കാച്ചിങ്ങാണ്ട് പാത്രത്തിൽ പാർന്ന് വെച്ചിക്കണ്. ഇങ്ങനെ ഈ പാത്രത്തിൽ പാർന്ന് വെച്ചാലാണ് എളുപ്പം ചൂടാറി കിട്ടുള്ളൂ. അപ്പം പിന്നെ ഞമ്മക്കും പാടില്ലതാണ് വെക്കട്ടെ ഇനി. അപ്പോൾ അതിക്ക് പഞ്ചസാരൊക്കെ ഇട്ട് ഇനി അതാണ്ട് അടച്ചക്കട്ടെ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണിയാണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഇപ്പോൾ 6:20 6 മണിയൊക്കെ ആയാലും നല്ല വെളിച്ചം വെക്കുന്നുണ്ട് അല്ലേ. അതുകൊണ്ട് കുട്ടികൾക്ക് മദ്രസക്ക് പോകാനൊക്കെ നല്ല സുഖമാണ്. അങ്ങനെ ഏതായാലും ഇന്നത്തെ കടി ദോശയാണ്. അപ്പം നമ്മൾ ദോശ ചുട്ടുങ്ങാണ്ടാണ് കൊടുക്കട്ടെ. അതാണെങ്കിൽ ഓന് കുറച്ച് നെയ്യൊക്കെ ആക്കിങ്ങാണ്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ വെച്ചാൽ രണ്ടെണ്ണമൊക്കെ തിന്നും. അപ്പം ഏതായാലും മക്കളെ, അപ്പം ഇനി നമ്മൾ ദോശയൊക്കെ ചുടട്ടെ. അങ്ങനെ നമ്മൾ ദോശമാവ് കണ്ടില്ലേ നിങ്ങൾ, നല്ല ഉഷാറായിക്കണം കേട്ടോ. ഞാൻ ആട്ടി വെച്ചപ്പോൾ തന്നെ നേരം 10 മണി ആയിക്കണം. എന്നാലും നല്ല ഉഷാറായിട്ട് പൊന്തി വന്നിക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റ് ദോശക്കാരം. ഇങ്ങനെ അങ്ങോട്ട് ആയിട്ടില്ലെങ്കിൽ നമുക്കിട്ടൊരു പിരാന്ത് നേരം കൊടുക്കുമ്പോൾ അല്ലേ. അങ്ങനെ ഏതായാലും മക്കളെ ഇതാക്കണേ, നമ്മൾ എന്താ അപ്പൊക്കെ പാർന്നിക്കണ്, ചായ അപ്പുറത്ത് തിളക്കണുണ്ട്. അപ്പം ഇനി ഏതായാലും സോനുവിനില്ല അപ്പൊക്കെ അങ്ങോട്ട് ചുട്ട് കൊടുക്കട്ടെ. അപ്പോൾ ആദ്യം തന്നെ അപ്പം ചുട്ടുങ്ങാണ്ട് ഞാൻ എന്താ പറയുക, കുറച്ച് നെയ്യോ പിന്നെ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് ആക്കിങ്ങാണ്ട് കുറച്ച് പഞ്ചസാര അതിന്റെ മേലെ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാ കേട്ടോ. കണ്ടില്ലേ മക്കളെ, ദോശയൊക്കെ നല്ല ഉഷാറായിക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ചട്ടിയും പാടെ വെച്ചാൽ പിന്നെ ഒന്നും പറയാനില്ല, എളുപ്പമുണ്ടല്ലോ പരിപാടി. അപ്പം ഞാൻ ഇങ്ങനെയല്ല രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിക്കണില്ലേ. എന്തെങ്കിലുമൊക്കെ വല്ല റെസിപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വരല്. അപ്പം ഇന്ന് ഏതായാലും ഇക്ക കുറച്ച് നേരം വൈകിയാണ് പോയത്. അതുകൊണ്ട് തന്നെ അന്ന് എല്ലാവരും പാടുള്ളൊരു വീഡിയോ കേട്ടോ. അങ്ങനെ ഏതായാലും ദോശ ഇനി സോനുവിനാണ് കൊടുക്കട്ടെ.
അങ്ങനെ മക്കളെ ദോശയൊക്കെ അങ്ങനെ ചുടുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മൾ ചായ ഇവിടെ തിളച്ചിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ ചായക്കുള്ള പൊടിയൊക്കെ ഇട്ടിക്കണം. പഞ്ചസാര ആദ്യം തന്നെ അങ്ങോട്ട് ഇട്ട് വെച്ചിന് കേട്ടോ. അങ്ങനെ നമ്മൾ ദോശ ആണെങ്കിൽ പിന്നെ എളുപ്പമുണ്ടല്ലോ പരിപാടിയില്ലേ. അപ്പം അച്ഛൻ അങ്ങനെ കുറേ ചുട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ ഞാനും തന്നെ ഇതാണ് കൂട്ടി വെച്ചാൽ പിന്നെ നമുക്കൊരു സമാധാനമാണ് നേരം പൊക്ക് നീച്ചുമ്പോൾ. അപ്പോൾ ഏതായാലും ഇനി ബാക്കിയുള്ളതൊക്കെയാണ് ചുട്ടെടുക്കട്ടെ. പല്ലേച്ചനെ ചായ കുടിച്ചാ നോക്ക്. 55 ആയിക്കണപ്പോ വാവ് എന്താ ഈ വരാത്തത്? കുറച്ച് പൊടി കയറിയണുണ്ട്. എളുപ്പം വാ കുട്ടിയെ. ബാഗൊക്കെ തോളിട്ട് നിൽക്കുക. ചായ അടിച്ചിട്ട് തോളിട്ടാ പോരെ? ഇപ്പൊ തട്ടല്ലേ ഇല്ലയോ? ഇത് പറയും. 9:40-ഓ? 9:40-ന് എന്നെ വിളിച്ചപ്പോ 6:40-നല്ലേ? അല്ല, 6:15-ന്. 9:40 അത്ര. സമയം തെറ്റിക്ക. ഏ, അതിലേ സമയം തെറ്റിയോ? 9:40-അല്ല, നോക്കാം, 7 മണി ആയിട്ടോ. ആ, നായ്ക്കളുണ്ടായാലുണ്ടോ റോഡിൽ കൂടി പോകുമ്പോ? നായ്ക്കളുണ്ടായാലുണ്ടോ? അരുവ് കൂടി പോകണം കേട്ടോ.
വലൈക്കും സലാം. കൊടയിലിടേ ബാഗില്. അപ്പോൾ മക്കളെ, ദോശ അവിടെ സിമ്മിലാക്കി വെച്ചങ്ങാണ്ട് നിക്കാക്ക് പോകേണ്ടി വരുമെന്ന് കരുതി എളുപ്പം ചട്ടിനിയൊക്കെ ഉണ്ടാക്കി. പക്ഷേ ഇക്ക ആക്കം പോലെ ഒരു 9 മണിക്കായിട്ടാണ് പോയിക്കണം കേട്ടോ. അപ്പോൾ അതാക്കണ് കുറച്ച് തേങ്ങ ഇട്ടു, ഇഞ്ചി, അതേമാതിരി പച്ചമുളകല്ല കേട്ടോ, ഞാൻ ചോന്നുള്ളിയും മുളകും പൊടി ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുളകും പൊടി ഇട്ടങ്ങാണ്ടില്ലേ ചട്ടിനി. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരിൻ്റെതും കുറച്ച് എരിവില്ല മുളകും പാട ഇട്ടതാട്ടോ. ഇങ്ങോട്ട് ഇനി അതങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കട്ടെ ഇനി. അപ്പോൾ പാകത്തിന് നമുക്ക് കുറച്ച് വെള്ളം പാർന്നങ്ങാണ്ട് അതണ്ട് അരച്ചെടുക്കുക. അപ്പോൾ മക്കളെ, വല്ല പറയണത് ഭയങ്കര ഒരു തലവേദന ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്ന് സൗണ്ടിനൊക്കെ ചെറിയൊരു കമ്മി ഉണ്ടാവും. അപ്പോൾ മക്കളെ, ചട്ടി ഞാൻ ആദ്യം തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിനി. അപ്പോൾ ഇതാക്കണ് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ഇനി കടുക് പൊട്ടിച്ചങ്ങാണ്ട് കരിവേപ്പിൻ്റെ ഇലക്കെ ഇട്ട് നമ്മൾ ചട്ടിനി തീക്കണം പാർന്ന് കൊടുക്കുകയാണ്. ചട്ടി കണ്ട് ആരും അന്തം മുടിയരുത് മക്കളെ, ഇതിൻ്റെ അത്ര സുഖം വേറെ ഒരു ചട്ടിക്കൂല്ല. ഇത് നല്ല ഗ്യാസുമ്മൊക്കെ വെച്ചാൽ പെട്ടെന്ന് ചൂടാതാണ് ഇത് കളയാത്തത് കേട്ടോ. അങ്ങനെ ഏതായാലും കുടിയിരിക്കലിന് അന്ന് അങ്ങനെ ഇമ്മ വാങ്ങി തന്നത് തന്നെയാണ് ഇതൊക്കെ, അതിൽ പെട്ട തന്നെ കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ ഉള്ള പാത്രമൊക്കെ അധികം ഈ നോൺ സ്റ്റിക്കിൻ്റെ അല്ലാത്തൊക്കെ ഒക്കെ അഞ്ചമ്മ കുടിയിരിക്കലിന് വാങ്ങി തന്നേനെ കേട്ടോ. 4-5 കൊല്ലാകാനായി കുടിയിരുന്നിട്ട്. അപ്പോൾ ഏതായാലും ഇനി ചട്ടിനി ആയിക്കണം പാരട്ടെ. ഇനി അത് ചുഴറ്റിങ്ങാണ്ട് ഒന്നും കൂടിയാണ് പാരുക. അപ്പോൾ അങ്ങനെ ചട്ടിനി അവിടെ റെഡിയായി. നമ്മളെ ദോശയും തന്നെ അതാക്കണ ചുട്ടെടുത്തേക്കണ നല്ല പഞ്ഞി പോലത്തെ ദോശയാണ്. അപ്പം ഇനി നമ്മൾ ചായയൊക്കെ കുടിച്ചട്ടെ. അപ്പോൾ മക്കളൊക്കെ ചായ കുടിച്ചു, ഞാനും മിക്കിയും തന്നെ ഉള്ളൂ കേട്ടോ കുടിച്ചാൻ. ഇനി സോനു വരുമ്പോൾ അവനപ്പോൾ അവന് ചിലപ്പോൾ ദോശക്കാരം, അല്ലെങ്കിൽ അവന് ചോറ് കഞ്ഞി അങ്ങനെയൊക്കെ വെക്കാരം. ഞാൻ എന്താ പിന്നെ വാരി കൊടുക്കാന്ന് വെച്ചാൽ ചോറ് കഴിച്ചു. ഇങ്ങനെ കറിയൊക്കെ ഉണ്ടെങ്കിൽ അവന് ദോശ തന്നെ തിന്നും ചെയ്യും. അങ്ങനെ ഏതായാലും നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ചായ കുടി കഴിഞ്ഞ് പിന്നെ മക്കളെ നമ്മളെ ചക്ക നല്ലൊരു വാസനയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചക്ക എന്തായിക്കണമെന്ന് പോയി നോക്കി. അപ്പോൾ മേലെ ഒരു കറുത്തത് ഇങ്ങനെ കാണുന്നുണ്ട്. അതിൽ പിന്നെ ഏതായാലും ഞാനത് മൂത്തിട്ടുണ്ടാവില്ല എന്ന് കരുതി, അങ്ങനെ കരുതി കരുതി ഏതായാലും ഇപ്പോൾ മൂത്തിക്കണം. ഇപ്പം എനിക്കാണ് കേട്ടോ വീഡിയോ പിടിച്ചിരുന്നത്, ക്ലിയർ ആയിക്കണമെന്നൊന്നും വെച്ചറിയില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ എന്താ പറയുക, ചക്ക അങ്ങോട്ട് പൊട്ടിച്ചെടുത്തിക്കണം.
ഈ ഒരു ലക്ഷണം കേട്ട സാധനത്തിന് എന്താ കാട്ടണ്ടേ? ചത്തുക്ക്. ആകെ നാശാക്കിക്കണേ, രപ്പാക്കിക്കണ മാത്രം. പൊന്നാര മക്കളെ, ഈ ഒരു ജന്തുവിനെ കൊണ്ട് ചില്ലറ ശല്യമൊന്നുമല്ല. ഏതായാലും അതിനെ കച്ചവടം പിടിച്ചിക്കണ്.
പൊന്നാര മക്കളെ, കുളിമുറി വരച്ച് വരച്ച് ഞാൻ കുഴങ്ങി. ചോരുമ്മ കൂടിയും ആകെ മേലെ കൂടിയൊക്കെ ഇത് തൂറിയേക്കണ പരിപാടിയാണ് കേട്ടോ. ഇതിനങ്ങോട്ട് ഞാൻ എപ്പോഴും പറയും, വല ഇട്ട് വെക്കുക, എന്തേലും കാട്ടി ഞാൻ, അല്ലാതെ ഞാൻ ബാത്റൂം കേൾക്കൂല അറിയും ഞാൻ. ഏതായാലും മക്കളെ, അതിനെ കയ്യോടെ പിടിച്ചിക്കണ്. ഏതായാലും ആ പൈപ്പുമ്മ അങ്ങോട്ട് അതിന് തൂങ്ങി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അതിക്കൊരടിയാണ് കൊടുത്തു. ആകെ ബാത്റൂം ഇങ്ങോട്ട് എരപ്പാക്കി വെച്ചിരിക്കണം. ഇനി ഏതായാലും വരച്ച് കാണുമല്ലോ, മറ്റേത് കാണൂലേനി. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ ചക്ക ഇതാക്കണം. ഇനി ഒരു നാലഞ്ച് ചക്കയും പാടെ മണ്ട് കേട്ടോ. ചെറുതാണ്, മൂക്കാനൊക്കെ ആവണമെന്നേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മളെ പിലാവ് ഇതാക്കണം കേട്ടോ. ചെറിയ പിലാവാണെങ്കിലും നമുക്ക് ഒരുപാട് ചക്ക തന്നിക്കണം. ഏതായാലും വേണ്ട, ഇങ്ങനെ ഉണ്ട്. റബ്ബേ, ഇതാക്കണ് ഇങ്ങോട്ട് പിടിച്ച് ശരിക്ക് പിടിച്ചേ കാണട്ടെ.
വവ്വാലാണ്.
വവ്വാല്.
അതാണ്.
നോട്ടെ, ശരിക്കും നിർത്തി പിടിച്ചാണേ, നീർത്തി പിടിച്ചി. ഇനി അതിനകത്ത് അവിടെ ഇടണ് അതൊടുക്ക എറിഞ്ഞോളി അല്ലേ?